ഒരു ടേസ്റ്റ് നമ്മുടെ അവൽ പക്കോടയ്ക്ക് റെഡി ആയിട്ട് നോക്കൂ നോക്കൂ, നൈസായിട്ട് അത് സ്മാഷ് ആവുന്നു. സോ ഇത് സബോള നമുക്ക് കുറച്ച് നന്നാക്കിയിട്ട്. പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ എങ്ങനെയാണ്, സുഖമാണോ? സോ ഇപ്പോൾ ഇത് ഞാൻ കയ്യിൽ നൈസായിട്ട് മിക്സ് ചെയ്തു. സോ ഇപ്പോൾ നമുക്ക് കുറച്ച് സൈഡ് ഡിഷ് ആയിട്ട് അങ്ങനെ അവരുടെ നമുക്ക് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അവരുടെ സ്നാക്സ് നല്ല ടേസ്റ്റിനെ ആവും. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ അവൽ പക്കോഡ ഉണ്ടാക്കുന്ന പോനെ. സോ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഇപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇത് അവൽ പക്കോഡ ഞാൻ ഉണ്ടാക്കുന്ന പോലെയാണ്. ഇത് ഞാൻ ആക്ച്വലി നമുക്ക് ചോറ് കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ചങ്ങനെ സൈഡ് ഡിഷ് ആയിട്ട് ഉണ്ടാക്കുന്നത്. ഇന്ന് ആക്ച്വലി ഞാൻ മീൻ കറി പിന്നെ മുട്ടക്കറി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി മീൻ കറി നമുക്ക് എല്ലാവർക്കും മീൻ കറി, പിന്നെ സജിൽ മീൻ കഴിക്കുന്നില്ല, അത് വേണ്ടിയിട്ട് സജിൽക്ക് മുട്ടക്കറി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. സോ ഇപ്പോൾ നമുക്ക് കുറച്ച് സൈഡ് ഡിഷ് ആയിട്ട് അങ്ങനെ അവൽ പക്കോഡ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം വേഗമായിട്ട്. ഈസിയാണ് റെസിപ്പി. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ. ഞാൻ കുറച്ച് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. സോ അത് ചോറ് ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. പിന്നെ അത് കന്നി വാർക്കെടുക്കാം. സോ ഇത് കന്നി വാർക്കെടുക്കാം. ഞാനിവിടെ ക്ലിപ്പ് വെക്കും അങ്ങനെ. പിന്നെ നമുക്കത് കന്നി വാർക്കെടുക്കാം. ഇവിടെ കന്നി പാത്രം വെച്ചിട്ടുണ്ട് ഞാൻ. സോ എൻ്റെ കന്നി വാർക്കായി. ഇപ്പൊ നമുക്ക് കുറച്ച് സൈഡ് ഡിഷ് ആയിട്ട് പോഹ പക്കോട ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. സോറി, അവൽ പക്കോട. ഹിന്ദി വന്നു, പോ ഹിന്ദിയിലേക്ക് പോഹ പറയണേ അവലക്ക്. സോ അത് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു പോഹ പക്കോട ഉണ്ടാക്കാം, മലയാളത്തേക്ക് അവൽ പക്കോട ഉണ്ടാക്കാം നമുക്ക്. പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മീൻ കറി ഉണ്ടാക്കണ്ടായിരുന്നു. മീൻ കറി പിന്നെ സജിൽക്ക് വേണ്ടിയിട്ടാ കുറച്ച് മുട്ടക്കറി, കുറഞ്ഞ മുട്ട മാത്രമുള്ളൂ ഇവിടെ. സോ ഇതാണ് അവൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് അവൽ ഉണ്ടാവും ഇത്. ഇതിന് ഇപ്പോൾ നമുക്കിനെ കുറച്ച് വെള്ളം തെക്കി കുറച്ച് വാഷ് ചെയ്യണം. പിന്നെ അത് നമുക്ക് പോഹ പക്കോട ഉണ്ടാക്കിയിട്ട് തുടങ്ങാം. സോ ഇപ്പോൾ ഇത് അവലുണ്ടേന, ഇത് നമുക്കിനെ കുറച്ച് വെള്ളം തെക്കി അങ്ങനെ വെള്ളം ഇടണം. കുറച്ച് ഒരു കപ്പ് വെള്ളം ഇതിലെടുത്ത് ഞാൻ ഇപ്പോൾ ഇതിനെ നമുക്ക് നൈസായിട്ട് കുറച്ച് അങ്ങനെ അങ്ങനെ ചെയ്തിട്ടിന് വാഷ് ചെയ്യണം. സോ അത് നമ്മുടെ അവൽ കുറച്ച് സോഫ്റ്റ് ആവും. കുറച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് അങ്ങനെ ചെയ്യണം. സോ അത് നൈസായിട്ട് നമുക്ക് കുറച്ച് സോഫ്റ്റ് ആയിട്ട് കിട്ടും. നമ്മുടെ ഉപ്മാവ് മാത്രം ഇതല്ല, നമ്മ നമ്മുടെ ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ നമുക്കത് കുറച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വേണം. പക്ഷേ അത് പക്കോട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇത് കുറച്ച് നൈസായിട്ട് സോഫ്റ്റ് ആവണം. സോ അത് നമുക്ക് നൈസായിട്ട് മിക്സർ ഉണ്ടാക്കാൻ പറ്റും. ഒന്ന പ്രാവശ്യം പിന്നെ ചെയ്യാം.
പിന്നെ ഇതിൽ വെള്ളം വെക്കാം ഒരു പ്രാവശ്യം. ഇതിനെ ഇപ്പോൾ ഞാനിത് അരിപ്പ പാത്രം മാത്രമേ ഒരു പാത്രമുണ്ട്, ഇതിൽ ഇപ്പോൾ ഞാനത് ഇടാം. ഇതിനെ ഇപ്പോൾ അങ്ങനെ രണ്ടഞ്ച് മിനിറ്റ് വെക്കുമ്പോ അത് നമ്മുടെ അവലുണ്ടെന അത് കുറച്ച് സോഫ്റ്റ് ആവും. പിന്നെ അത് എക്സ്ട്രാ വെള്ളം ഉണ്ടെന അതൊക്കെ പോവും. കുറച്ച് അങ്ങനെ എക്സ്ട്രാ വെള്ളം, പിന്നെ അത് സോഫ്റ്റ് ആവും. ചിലപ്പോൾ സോഫ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം പിന്നെ കുറച്ച് വെള്ളം ഇടാം ഇതിൽ. സോ ഇപ്പൊ നമുക്ക് അങ്ങനെ വെക്കാം കുറച്ച് രണ്ടഞ്ച് മിനിറ്റ്. അത് നേരെയാണ് നമുക്ക് കുറച്ച് പക്കോടയ്ക്ക് വേണ്ടിയിട്ട് സബൂല, പച്ചമുളക് അതൊക്കെ കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം. സോ ഇത് സബോല നമുക്ക് കുറച്ച് നന്നാക്കിയിട്ട് എടുക്കണം. ഒരു സബോല ഞാൻ എടുത്തിട്ടുണ്ട്, ചെറിയ സൈസിനുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിലപ്പോൾ വേറെ വെജസ് വെജിറ്റബിൾ വേണമെങ്കിൽ അതൊക്കെ ഇടാം, ക്യാരറ്റ്, ക്യാപ്സിക്കം. ഞാൻ സബോല മാത്രം ഇടും. ഇത് നന്നാക്കിയിട്ട് എടുക്കണം. നന്നാക്കിയിട്ട് എടുത്ത് ഇത് നമുക്ക് കുറച്ച് ഒരു പ്രാവശ്യം വാഷ് ചെയ്തിട്ട് വരാം. സോ ഇത് നമുക്ക് ഒരു പ്രാവശ്യം നൈസായിട്ട് കുറച്ച് വാഷ് ചെയ്തിട്ട് എടുക്കണം. വാഷ് ചെയ്തിട്ട് എടുത്തു ഞാൻ. ഇപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം, ചെറിയ ചെറിയ കഷ്ണമാക്കാം. സോ ഇതെല്ലാം ഞാൻ വാഷ് ചെയ്തു. ഇപ്പൊ നമുക്ക് ഇത് നൈസ് നൈസായിട്ട് കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇത് സബോള ഉണ്ട്, സബോള നമുക്ക് കുറച്ച് ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്യണം. ഇത് വെള്ള ഭാഗമുണ്ട്, അത് നമുക്ക് കുറച്ച് കലിനിട്ട് എടുക്കണം. പിന്നെ നൈസ് നൈസ് ആയിട്ട് കുറച്ച് കട്ട് ചെയ്യണം. ഒരു സൈഡിൽ വെക്കാം. ഇത് പകുതി ഭാഗം പിന്നെ അത് കട്ട് ചെയ്തിട്ട് എടുക്കാം.
പിന്നെ ഇവിടെ ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് എരിവയ്ക്ക് വേണ്ടിയിട്ടാ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് മുളക് എടുക്കണം. ഇത് കൂടി നമുക്ക് കുറച്ച് നൈസ് നൈസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. അത് സബോളയിലേക്ക് കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു, കണ്ണീർ വരുന്നുണ്ട് കണ്ണിന്. അത് പച്ചമുളക് ഇപ്പോൾ കട്ട് ചെയ്തിട്ട് എടുക്കാം നമുക്ക്. ഇവിടെ സൈഡിൽ വെക്കാം മുളക് കൂടി. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് ചെറിയ കഷ്ണം ഇഞ്ചിയുടെ എടുത്തിട്ടുണ്ട്. അത് കൂടി നമുക്ക് കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചതച്ച് എടുക്കണം. ഞാൻ ഇങ്ങനെ കുറച്ച് അങ്ങനെ ചെറിയ ചെറിയ കഷ്ണം ആക്കിയിട്ട് ഇടാം. അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ കഷ്ണം. കൂടി സൈഡിൽ അങ്ങനെ വെക്കാം. പിന്നെ ഇവിടെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട് ഞാനിത്. കറിവേപ്പില കുറച്ച് വെള്ളിയാണ്. സോ നമുക്ക് ഇത് കുറച്ച് അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കണം. ഇവിടെ വെക്കാം. പിന്നെ കുറച്ച് മല്ലിയെല്ലാം എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് കൂടി നമുക്ക് കുറച്ച് നൈസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇവിടെ സൈഡിൽ വെക്കാം. ഇപ്പൊ നമുക്ക് കുറച്ച് നമ്മുടെ അവൽ പോയിട്ട് നോക്കാം, അവൽ എങ്ങനെ എങ്ങനെ ആയിണ്ട്.
സോ ഇത് നോക്കൂ, ഇപ്പോൾ നമ്മുടെ അവൽ കുറച്ച് നൈസായിട്ട് സോഫ്റ്റ് ആയിട്ട്. ഇത് നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ അത് കുറച്ച് അങ്ങനെ സ്മാഷ് ആവണം. നോക്കൂ, നൈസായിട്ട് അത് സ്മാഷ് ആവണം. സോ ഇത് റെഡിയാണ്. ഇപ്പോൾ നമുക്കെന്നാ ഇത് മിക്സ് ചെയ്യാം വേഗമായിട്ട്. ഇവിടെ ഞാൻ രണ്ട് സ്പൂണ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കെന്നാ കുറച്ച് വൺ ഫോർ ടീസ്പൂണ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. പിന്നെ കുറച്ച് മുളക് പൊടി, മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട ഇടണം. ഇതിൽ ഞാൻ ഒരു ടീസ്പൂൺ എടുത്തു. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ഇടണം. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിന് അത് എടുക്കണം, ഇത്തിരി മതിയാവും. പിന്നെ നമുക്ക് കുറച്ച് കടലമാവ് വേണം, ബേസൻ കടലമാവ് അതൊക്കെ നമുക്ക് കുറച്ച് വേണം. സോ ഇവിടെ ഇപ്പോൾ അവലിന ഞാനൊരു പാത്രത്തിൽ മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ അരി പിന്നെ കുറച്ച് മസാല ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്ന അതൊക്കെ നമുക്ക് ഇപ്പോൾ ഇതിൽ ഇടണം. പിന്നെ ഇത് നമ്മുടെ കട്ട് ചെയ്ത സബോള, പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില, മല്ലിയില അതൊക്കെ ഇടണം. പിന്നെ നമുക്കാണ് കുറച്ച് കടലമാവ് ഉണ്ടെന അതൊക്കെ കുറച്ച് ഇടണം. ഇത് കുറച്ച് ഒരു പിടി ഞാൻ എടുത്തിട്ടുണ്ട് ഇതിൽ, ഇത് മതിയാവും. അപ്പോൾ ഇതന്നെ നമുക്ക് രണ്ട് നൈസായിട്ട് തന്നെ കൈയിനെ കുറച്ച് അങ്ങനെ മിക്സ് ചെയ്യണം. ഇതെല്ലാം ഉപ്പ് ഇട്ടു ഞാൻ. ഇത് നമുക്ക് നൈസായിട്ട് മിക്സ് ചെയ്യണം കുറച്ച്. പിന്നെ അത് കുറച്ച് അങ്ങനെ അങ്ങനെ നമുക്ക് കുറച്ച് സ്മാഷ് ചെയ്യണം. സോ അത് നമ്മുടെ പോഹ ഉണ്ടേന അതൊക്കെ കുറച്ച് മീൻസ് അങ്ങനെ സോഫ്റ്റ് ആവും, കുറച്ച് സ്മാഷ് ആവും. അല്ലെങ്കിൽ നമുക്ക് പോ പക്കോട ഉണ്ടാക്കിയിട്ട് വരില്ല. ഇതന്നെ അങ്ങനെ കുറച്ച് അങ്ങനെ അങ്ങനെ ബൈൻഡ് ആവണം. ചിലപ്പോൾ ഇത് ബൈൻഡ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രണ്ട് സ്പൂണ് വെള്ളം കുറച്ച് ഇടണം. ഇപ്പോൾ ഇത് ഞാൻ കയ്യിന് നൈസായിട്ട് മിക്സ് ചെയ്തു. നോക്കൂ, ഇത് ഞാൻ അങ്ങനെ ബൈൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇത് ശരിയാണ്. സോ ഇപ്പോൾ നമുക്ക് പക്കോട ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം പെട്ടെന്ന്. സോ ഇവിടെ ഞാൻ ചട്ടി വെച്ചു. ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം, ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാ. മതി, കുറച്ച് എണ്ണ നമ്മുടെ ഇപ്പോൾ നൈസായിട്ട് ചൂടാവണം. സോ എണ്ണ ചൂടായിട്ടുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്കെന്നാ കുറച്ച് ചെറിയ കഷ്ണം ഇതിലിടാം.
അത് ചൂടായിട്ടുണ്ട്, കുറച്ച് അത് മുകളിൽ വരുന്നുണ്ട്. നമുക്കന ഇപ്പോൾ ഇതിന് അവലുണ്ടേന ഇതിക്കിന് നമുക്കന കുറച്ച് അങ്ങനെ കൈനെ അങ്ങനെ അങ്ങനെ ചെയ്യണം. ഞാൻ കുറച്ച് എണ്ണ ഗ്രീസ് ചെയ്തു കയ്യിൽ. ചെറിയ ചെറിയ നമുക്ക് പക്കോട ഉണ്ടാക്കി റെഡിയാക്കാം. പിന്നെ എന്നാ കുറച്ച് ഹൈ ഫ്ലെയിമിൽ നമുക്ക് ഇത് ഇടണം എണ്ണത്തേക്ക്. പിന്നെ നമുക്ക് ഫ്ലെയിം കുറച്ച് മീഡിയമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്യണം. കുറച്ച് ഞാൻ നോക്കും, അങ്ങനെ കയ്യിൽ അങ്ങനെ എടുക്കണേ. പിന്നെ അത് കുറച്ച് അങ്ങനെ നമുക്ക് കുറച്ച് റൗണ്ട് ചെയ്യണം. പിന്നെ അത് ഇടണം ഇതിൽ. എത്ര എണ്ണത്തേക്ക് ആവും എത്ര നമുക്ക് ഇടണം. ഇത്രയും മതി. ഇപ്പൊ നമുക്ക് ഇത് കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. പിന്നെ അത് ശേഷം നമുക്ക് ഇടാം. പിന്നെ അത് കുറച്ച് എണ്ണ ഉണ്ടെങ്കിൽ അത് നമുക്ക് അങ്ങനെ മുകളിൽ അങ്ങനെ കുറച്ച് അങ്ങനെ സൂക്ഷിച്ചിട്ട് ഇടണം. സോ അത് ചിലപ്പോൾ മുകളിൽ ഉണ്ടാവും, നമ്മൾ അതൊക്കെ കുറച്ച് അങ്ങനെ എന്താ പറയുന്നത് എണ്ണാക്കി പിടിക്കും. ഇപ്പോൾ ഫ്ലെയിം ഞാൻ മീഡിയമിൽ വെച്ചു. ഞാൻ മീഡിയം ഫ്ലെയിം വെച്ചു. പിന്നെ നോക്കൂ, ഇത് ഒരു പ്രാവശ്യം അങ്ങനെ മീൻസ് കുറച്ച് സ്ലൈറ്റ് ഫ്രൈ ആവുമ്പോൾ നമുക്കത് കുറച്ച് കയ്യിൽ തന്നെ അലക്കി കൊടുക്കണം. ചിലപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ചെയ്യുമ്പോൾ അത് പൊട്ടും, അത് വേണ്ടിയിട്ടാ. സോ നോക്കൂ ഫ്രണ്ട്സ്, ഇത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഗ്യാസ് കുറച്ച് സ്ലോയിലാക്കി. ഇതിന് നമുക്ക് കുറച്ച് പുറത്തന്നെ നമുക്ക് കുറച്ച് ക്രിസ്പി ആയിട്ട് വേണം. അത് വേണ്ടിയിട്ടാണ് നമുക്ക് ഇത് കുറച്ച് സ്ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലൊക്കെ സ്ലോലി കുറച്ച് ഫ്രൈ ചെയ്യണം. സോ അത് നമുക്ക് ഔട്ടർ ലെയർ ലെയർ ഉണ്ടെന്നാ അതൊക്കെ നൈസായിട്ട് ക്രിസ്പി കിട്ടും. പിന്നെ ഉള്ളിലൊക്കെ കുറച്ച് സോഫ്റ്റ് ഉണ്ടാവും. സോ ഇപ്പോൾ ഇത് കുറച്ച് ഫ്രൈ ആവണം. ഇതന്നെ ഞാനിപ്പോൾ ഇങ്ങനെ കുറച്ച് അങ്ങനെ റൗണ്ട് റൗണ്ട് ആയിട്ട് തന്നെ അങ്ങനെ വെക്കുന്നുണ്ട്. അത് ഫ്രണ്ട്സ്, ആക്ച്വലി ഞാൻ അത് ഫ്രൈ ആവും നേരെയാണ് അങ്ങനെ കുറച്ച് ഇത് നമ്മുടെ പോഹ അവൽ പക്കോട ഉണ്ടെങ്കിൽ അത് കുറച്ച് അങ്ങനെ റൗണ്ട് റൗണ്ട് ആയിട്ട് വെച്ചു. സോ നമുക്ക് ഈസി ആവും കുറച്ച് ഫ്രൈ ചെയ്യാൻ സമയം. സോ ഫ്രണ്ട്സ് നോക്കൂ, ഇത് ഞാൻ സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് ഫ്രൈ ചെയ്തു. സോ നൈസായിട്ട് ക്രിസ്പി ആയിട്ട് ആയിട്ടുണ്ട് പുറത്തന്നെ. ഇത് നമുക്ക് ഇപ്പോൾ മാറ്റി വെക്കാം. നോക്കൂ, നല്ല ഗോൾഡൻ ബ്രൗൺ കളറിക്ക് വന്നു ഇതിൽ.
നോക്കി നൈസായിട്ട് കാണുന്നുണ്ടെന്നാ. ഇപ്പോൾ ഇതിൽ നമുക്ക് പിന്നെ കുറച്ച് ഇത് ഫ്ലെയിം ഞാൻ ഹൈയിൽ വെച്ചു ചട്ടിലേക്ക്. പിന്നെ അത് നമുക്ക് ഇടണം. ഞാൻ കുറച്ച് ഈസി ആവാൻ വേണ്ടിയിട്ടാണ് ഫുൾ അങ്ങനെ റൗണ്ട് റൗണ്ട് ഉണ്ടാക്കിയിട്ട് വെച്ചു. ഇത് നമുക്ക് ഇട്ട സമയം കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെക്കണം. പിന്നെ നമുക്കത് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യണം. ഇപ്പം ഇത് ഞാൻ നൈസായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഓക്കെ, കുറച്ച് നമുക്ക് വെയിറ്റ് ചെയ്യണം. പെട്ടെന്ന് അലക്കുമ്പോൾ അത് ചിലപ്പോൾ പൊട്ടി പോ പൊട്ടിപ്പോവും. അത് വേണ്ടിട്ടാ. നോക്കൂ, അത് കുറച്ച് അങ്ങനെ ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് അങ്ങനെ ആവും. മീൻസ് എന്താ പറയുന്നത്, ചട്ടി വിട്ട് പോവും ഫ്രൈ ആകുമ്പോൾ. സോ അത് നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യണം. നോക്കൂ, ഞാൻ രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തു. പിന്നെ അത് എന്താ പറയുന്നത് സെപ്പറേറ്റ് ആയി ചട്ടിലേക്ക്. അത് ഈ സമയത്ത് കുറച്ച് നമുക്ക് അലക്കി കൊടുക്കണം. പിന്നെ അത് അങ്ങനെ അലക്കി കൊടുത്ത് കൊടുത്ത് നമുക്ക് കുറച്ച് ഫ്രൈ ചെയ്യണം. ഇപ്പൊ ഞാൻ ഫ്ലെയിം കുറച്ച് മീഡിയമിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ സ്ലോ ഫ്ലെയിം ചെയ്യാം. സോ ഇപ്പൊ ഇത് ഫ്ലാ ഫ്രൈ ആവാനിരിക്കുകയാണ്. സ്ലോ ഫ്ലെയിമിൽ വെച്ചു ഞാനിപ്പോ. നമുക്ക് നൈസ് ക്രിസ്പി ആയിട്ട് കുറച്ച് ഫ്രൈ ചെയ്യാം. പിന്നെ ഇവിടെ ഞാൻ ഒരു പോഹ അവൽ പക്കോഡ, പോഹ വരുന്നുണ്ട്, അവൽ പക്കോഡ എടുത്ത് നോക്കൂ. ഉൾ ഔട്ടറിലേക്ക് നല്ല അങ്ങനെ എന്താ പറയണേ ക്രിസ്പി ആണ്. പിന്നെ ഉള്ളിൽ കുറച്ച് സോഫ്റ്റ് ആയിട്ടേ ഉണ്ട്. കഴിക്കാം, ചൂടിനെ ഉണ്ട് കുറച്ച്. ഉം ശരിയായിട്ടുണ്ട്, ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഒരു പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് നോക്കൂ, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, അവൾ ഉപ്മാ അവളുടെ തന്നെ നമുക്ക് ഉപ്മാവും അതൊക്കെ ഏതാ ഫലാരം ഉണ്ടെങ്കിൽ അതൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. സോ അത് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്കൂടി പിന്നെ ഒരു മീൻസ് അങ്ങനെ ഇതിന് മുന്നേ ഞാൻ നിങ്ങൾക്കൂടി റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ട്. വേറെ അവൾ അവളുടെ രണ്ട് സ്റ്റൈൽ ഞാൻ ഉപ്മാവ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരു Mumbai style means Maharashtrian style, പിന്നെ ഒരു നമ്മുടെ ഇവിടെ എൻ്റെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കുന്നത് അതൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ അവളുടെ മിക്സർ കൂടി ഷെയർ ചെയ്തിട്ടുണ്ട്. അത് കൂടി രണ്ട് സ്റ്റൈൽ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. സോ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കും. നല്ല ടേസ്റ്റ് നമ്മുടെ അവൾ അവളുടെ നമുക്ക് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അവളുടെ സ്നാക്സ് നല്ല ടേസ്റ്റിനെ ആവും ഫ്രണ്ട്സ്. നമുക്ക് അങ്ങനെ എന്താ പറയുന്നത്, കഴിച്ചിട്ട് കുറച്ച് ടേസ്റ്റ് വരും. പിന്നെ ഇന്ന് ഞാനിത് അങ്ങനെ വെറുതെ കുറച്ച് അങ്ങനെ സൈഡ് ഡിഷ് ആയിട്ട് കുറച്ച് ഉണ്ടാക്കി. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ചായ സമയം അത് ഉണ്ടാക്കാം കഴിക്കാൻ വേണ്ടിയിട്ടാ. ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ മൂഡ് വരുമ്പോൾ കുറച്ച് സ്നാക്സ് കഴിക്കാം. അതൊക്കെ നിങ്ങൾ പെട്ടെന്ന് ഉരുളൻകിഴങ്ങ് ഉരുളൻകിഴങ്ങ് പറയണേ അവലെടുത്ത് പെട്ടെന്ന് നമുക്ക് ഒരു സ്നാക്സ് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. സോ അത് കുറച്ച് ഫ്രൈ ആവാനിരിക്കുകയാണ്. കുറച്ച് ഫ്രൈ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് അഞ്ച് ഏഴ് മിനിറ്റ് എടുക്കും. സോ അത് കുറച്ച് നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യണം. പക്ഷെ നമുക്ക് സംഭവം നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. നല്ല ക്രഞ്ചി കുർക്കുറായിട്ട് അതാണ്. അത് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് അങ്ങനെ സ്ലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് ഫ്രൈ ചെയ്യണം. സോ നോക്കൂ ഫ്രണ്ട്സ്, ഇത് ഫ്രൈ ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഇത് കുറച്ച് പ്ലേറ്റിംഗ് ചെയ്യാം. പ്ലേറ്റിൽ വെച്ചിട്ട് വെക്കാം കുറച്ച്. സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റി നമ്മുടെ അവൽ പക്കോടാക്ക് റെഡി ആയിട്ടുണ്ട്. നോക്കൂ, നല്ല ഔട്ടറിന് നല്ല ക്രിസ്പിയാണ്, പിന്നെ ഉള്ളിലേക്ക് സോഫ്റ്റ് ഉണ്ട്. കുറച്ച് ഒരു വെറൈറ്റി അവളുടെ റെസിപ്പി. നിങ്ങളുടെ ഇത് ട്രൈ ചെയ്യൂ. സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കുറച്ച് കഴിക്കാം. ഞാൻ ഓൾറെഡി ഫ്രൈ ചെയ്യാൻ സമയം കഴിച്ചു, ഇപ്പോൾ ഒരെണ്ണം കഴിക്കാം. നല്ല ക്രിസ്പിയാണ് ഇത് ഔട്ടറിന്, പിന്നെ ഉള്ളിലേക്ക് നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. എനിക്കിഷ്ടമായി. നിങ്ങളുടെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. എങ്ങനെയുണ്ട് സനിൽ? എങ്ങനെയുണ്ട്? ആ ആ ആ അവൻ പോണുണ്ട്. അവർക്ക് ഇഷ്ടമായി. അവർ കുറച്ച് അറ്റാക്ക് ചെയ്തു പോ അവൽ അവൽ പക്കോടാക്ക്. പക്ഷെ അവർക്ക് കുറച്ച് ക്യാമറയിൽ വന്ന ഇത്ര ഇഷ്ടമില്ല. സോ അത് വേണ്ടിയിട്ടാണ് ഞാൻ അവർക്ക് റെക്കോർഡ് ചെയ്യില്ല. നല്ല ടേസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ. പിന്നെ അവളുടെ ഉപ്മാവ് ഞാൻ പറഞ്ഞില്ലേ, അത് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ. നല്ല ഒരു ടേസ്റ്റി റെസിപ്പിക്ക് ഉണ്ടായിരുന്നു നമ്മുടെ. പിന്നെ നമ്മുടെ ഡൂഡ് വന്നു ഇരിക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവർക്ക് ഇത് കൂടി നല്ല ഇഷ്ടമാണ് അങ്ങനത്തെ ഫ്രൈ ചെയ്ത എന്താ പറയണേ സ്നാക്സ് വിക്സ് അവർക്ക് നല്ല ഇഷ്ടമാണ്. അവർ കൈപ്പയ്ക്ക കഴിക്കുന്നുണ്ട്, കൈപ്പയ്ക്ക ഫ്രൈ കൂടി അവർക്ക് ഇഷ്ടമാണ്. കൈപ്പയ്ക്ക കൊടുക്കുമ്പോൾ അത് കുറച്ച് കഴിക്കും. നോക്കൂ, നമ്മുടെ ഡൂഡ് വന്നു ഇരിക്കുകയാണ്. ഉം ഡൂഡേ ഉം ആ നിക്ക തരാം. ഇവിടെ നമ്മുടെ കുട്ടീസ് കേൾക്കാൻ മൂഡ് ഉണ്ട്. നോക്കൂ ഫ്രണ്ട്സ്, രണ്ട് പെൺകുട്ടിയാണ് ഫ്രണ്ട്സ്, സിസ്റ്റേഴ്സ് ആണ്. നോക്കൂ, കേൾക്കാൻ മൂഡ് ഓൺ ആയി. കഴിക്കുന്ന ശേഷം അവർക്ക് കേൾക്കാൻ മൂഡ് ഓൺ ആവും. കുട്ടീസ് നാ വാ.
പിന്നെ ഡൂഡ് വന്നു നമ്മുടെ ഡൂഡ് ഡൂഡ്. ഇവൻ അവരുടെ അമ്മ ആണ് കുട്ടീസിന്റെ. എവിടെ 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 ഉള്ളിലേക്ക് പോണ. സോ പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ എങ്ങനെയാണ്, സുഖമാണോ അങ്ങനെ ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് പറയൂ എങ്ങനെയാണ് നിങ്ങൾ. പിന്നെ എൻ്റെ മലയാളം എങ്ങനെയായി ഇപ്പോൾ, അതൊക്കെ കുറച്ച് ഇമ്പ്രൂവ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്ലീസ് കമൻറ്റ് ചെയ്തിട്ട് പറയൂ. അങ്ങനെ എനിക്ക് കമൻറ്റ് വരുമ്പോൾ എനിക്ക് നല്ല ഹാപ്പി ഫീൽ ആവും. സോ അത് വേണ്ടിയിട്ടാണ് ഞാൻ പറയണേ. ഇപ്പോൾ ഞാൻ കുറച്ച് പുറത്ത് വന്നായിരിക്കുകയാണ്. നല്ല പുറത്ത് കുറച്ച് കൂളുണ്ട്. ഇപ്പോൾ തന്നെ കുറച്ച് പനി ചെയ്തിട്ട് വന്നു ഞാൻ. സോ അങ്ങനെ കുറച്ച് പുറത്ത് ഇരിക്കുമ്പോൾ നമുക്ക് അങ്ങനെ എന്താ പറയുന്നത്, കൂളായിട്ട് തോന്നും. ചിലപ്പോൾ നമ്മുടെ റൂമിലേക്ക് പോകുന്ന പെട്ടെന്ന് അത് കുറച്ച് എന്താ പറയണേ, കുറച്ച് എത്ര കൂളില്ല, കുറച്ച് ചൂടുണ്ട്. സോ അത് വേണ്ടിയിട്ടാ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ചൂ മീൻസ് കൂളാവും. കുറച്ച് രണ്ട് മൂന്ന് ദിവസമായി ഇപ്പോൾ കുറച്ച് നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റ് കുറച്ച് കൂളുണ്ട്, കുറച്ച് തണുത്തുണ്ട്. പിന്നെ നല്ല രാവിലെ നല്ല കാറ്റുണ്ടാവും. രാവിലെ ഉച്ച ഉച്ചയ്ക്ക് പിന്നെ ഉണ്ടാവും കുറച്ച് നല്ല കാറ്റ്. പിന്നെ ഇപ്പോൾ കുറച്ച് സൈലൻ്റ് ആയിട്ടുണ്ട്. സോ നമുക്ക് ഇങ്ങനെ കുറച്ച് എന്താ പറയുന്നത്, കൂളായിട്ട് തോന്നുന്നുണ്ട് പുറത്ത്. പിന്നെ നമ്മുടെ കുട്ടീസ് അവിടെ കളിക്കുന്നുണ്ട് പുറത്ത്. ഇപ്പോൾ നമ്മുടെ ഇരിക്കുമ്പോൾ ഇവിടെ അവിടെ വന്നിട്ട് അവർ കളിക്കും. സോ അവർ ഇപ്പോൾ കളിക്കുന്നുണ്ട് അവിടെ. പിന്നെ ഇപ്പോൾ സജിൽക്ക് വരുന്ന കുറച്ച് സമയമുണ്ട്. സോ അവൻ വരുമ്പോൾ കുറച്ച് സമയമുണ്ട്, അതിന് ലേറ്റ് ആവും ചിലപ്പോൾ. സോ അത് വേണ്ടിയിട്ടാ. അല്ലെങ്കിൽ ഞാൻ അവർക്ക് അങ്ങ് കൊടുത്തു പിന്നെ കുറച്ച് റെക്കോർഡ് ചെയ്യും. ചിലപ്പോൾ ചില സമയം സജിൽക്ക് അത്ര മൂഡ് ആവില്ല. സോ അവൻ പറയും ഞാൻ വരില്ല അങ്ങനെ. പക്ഷേ ചില സമയം അത് വരും. പിന്നെ നല്ല എന്താ നിങ്ങൾക്ക് അറിയാം, നല്ല റിയാക്ഷൻ കൊടുത്ത് പോകും. കുറച്ച് കോമഡി ആയിട്ട് നമ്മുടെ എൻ്റെ സജിൽ, എൻ്റെ ഹസ്ബൻഡ്. സോ ഇന്ന് നമ്മൾ കുറച്ച് അങ്ങനെ വെറൈറ്റി ആയിട്ട് കുറച്ച് സൈഡ് ഡിഷ് ആയിട്ട് ഉണ്ടാക്കി. എന്തായിരുന്നു ആക്ച്വലി ഫ്രൈ മീൻ ഉണ്ടായിരുന്നു, മീൻ കറി കൂടെ കഴിക്കാൻ വേണ്ട. മീൻ കറിയിൽ മീനുണ്ട്, പക്ഷെ അങ്ങനെ കുറച്ച് എന്താ പറയണ്ടേ, മീൻ കറി കൂടെ ചോറ് കൂടെ കഴിക്കുമ്പോൾ സമയം കുറച്ച് അത് ഫ്രൈ കിട്ടുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് ആവും. സോ അതൊക്കെ മീൻ കഴിഞ്ഞു, ഫ്രൈ കഴിഞ്ഞു ഉച്ചയ്ക്ക്. സോ അത് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ കുറച്ച് വിചാരിച്ചു അപ്പം നമുക്ക് കുറച്ച് അങ്ങനെ സൈഡ് ഡിഷ് ആയിട്ട് പക്കോട ആയിട്ട് കുറച്ച് കുറച്ച് ഉണ്ടാക്കാം. സോ ഞാൻ അവൽ അവൽ പക്കോട ഉണ്ടാക്കി. അല്ലെങ്കിൽ ഞാൻ സബോള പക്കോട ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, ഉണ്ടാക്കണ്ടേ കൂടുതൽ. പക്ഷേ അത് സപ്പോ സബോള ഉള്ളി ഉള്ളിവട എനിക്ക് ഉണ്ടാക്കാൻ എനിക്ക് തോന്നില്ലായിരുന്നു. സോ ഞാനങ്ങനെ കുറച്ച് അവൽ ഉണ്ടാക്കി. അവൽ കുറച്ച് കൂടുതൽ ഉണ്ടായിരുന്നു വീട്ടിൽ. സോ അവൽ പക്കോട നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ചോറുണ്ണാതെ നമുക്കത് കഴിക്കാം. പിന്നെ സജിൽക്ക് മുട്ടക്കറി ഉണ്ട്. സജിൽക്ക് ഇത്ര മിഷ് മീൻ കഴിക്കാൻ കഴിക്കുന്നില്ല സജിൽ. ചെമ്മീൻ ഉണ്ടെങ്കിൽ കഴിക്കും, പക്ഷെ മീൻ കഴിക്കുന്നില്ല. സോ അവർക്ക് വേണ്ടിയിട്ട് മുട്ടക്കറി ഉണ്ട്. പിന്നെ ഓംലെറ്റ് ഉണ്ട്, അവൻ ഓംലെറ്റ് കഴിക്കും. സോ ഇതാ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ലോഗ് ഫ്രണ്ട്സ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.